സോറി, ഇന്നത്തെ ഒരു video get ready with me. ചുമ്മാ ഇതെന്തിനു വേണ്ടിയിട്ടുള്ള ഗെറ്റ് റെഡി ആണെന്ന് ചോദിച്ചാൽ, ഇത് ചുമ്മാ ഇരിക്കുമ്പോൾ കെട്ടിയോൻ്റെ കോൾ വരുന്നു, വരൂ നമുക്ക് പുറത്തു പോവാം. അപ്പോൾ നമുക്ക് ഒരുങ്ങാൻ സമയമില്ല, റെഡി ആവാനല്ല, താഴോട്ട് വരാൻ പറയുമ്പോൾ നിർത്തേണ്ട ഗെറ്റ് റെഡിയാ കേട്ടോ. അപ്പോൾ ഈ മേക്കപ്പ് എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്ന ഒരു ഗ്യാരണ്ടി ഇല്ല. ബിഫോർ that ഞാൻ ഉപയോഗിച്ച മോയ്സ്ചറൈസിങ് ക്രീം, ക്ലിനിക്കിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീം ആട്ടോ. ഇട്ട് പോയി ഗൈസ്, ഇട്ട് പോയി. അത് തേച്ചു. കോള് വരുന്ന ഇപ്പൊ ജസ്റ്റിയുടെ കോള് വന്നിട്ടൊരു 10 മിനിറ്റ്സ് ആയി. ഒരുങ്ങിക്കോ പുറത്തു പോകാൻ പറഞ്ഞിട്ട്, പുറത്തു പോകാൻ പറഞ്ഞൊന്നുമില്ല, എന്താ പരിപാടി എന്ന് ചോദിച്ചു. ഇന്ന് ഞാൻ സ്ലീവ്ലെസ്സിലാണ് കേട്ടോ. ഞാൻ ഇവിടെ എല്ലാം എന്താ പറയുന്നത്, എന്നോട് ആരാണോ എന്നെ സ്ലീവ്ലെസ്സിൽ കാണാൻ നല്ലതെന്ന്. സോറി ഗൈസ്, പക്ഷേ അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടു. ഇനി എന്താണ് ഇടേണ്ടത്? പറയൂ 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 പറയൂ. ഒരു നാസിൻ്റെ ഫൗണ്ടേഷൻ ഇട്ടാലോ? നമുക്ക് ചുമ്മാ ഇട്ടങ്ങ് കൊടുക്കാം. അല്ല വേണ്ട, ഈ പ്രാവശ്യം നമുക്ക് ഫൗണ്ടേഷൻ ചുമ്മാ മോന്തലോട്ട് അപ്ലൈ ചെയ്യണ്ട. വിത്ത് ബ്രഷ് നമുക്ക് നോക്കാം. വിത്ത് ബ്രഷ് എന്ത് ഇതിനിടയ്ക്ക് ചിലപ്പം ഞാൻ ഇടാൻ പല സാധനങ്ങളും മറന്നുപോകും, നിങ്ങളൊന്നും മൈൻഡാക്കണ്ട. എത്ര ദിവസം എന്നറിയോ ഒന്ന് സമാധാനത്തോടെ അല്ലേ ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പുറത്ത് പോയാലേ ഉണ്ടല്ലോ ഒന്ന് മനസ്സും ശരീരവും ഒക്കെ ഒന്ന് റീചാർജ് ആവുള്ളൂന്നേ. അല്ലേ, എന്തോ സ്വന്തം വീടാണല്ലേ നെഗറ്റീവ് വൈബാ. അതെല്ലാവർക്കും അങ്ങനെ അല്ലേ? നമ്മുടെ സ്വന്തം വീട്ടിൽ ഒരാഴ്ച ഇരുന്ന് കുത്തിയിരുന്ന് നോക്കി. ഞാൻ ഈ പറയുന്നത് മിറ്റവും പറമ്പും ഒന്നും ഇല്ലാത്ത ഫ്ലാറ്റ് ജീവിതം നയിക്കുന്ന ഞങ്ങളെ പോലുള്ള കുട്ടികളുടെ കാര്യം കേട്ടോ. ഇപ്പൊ കുറെ ആൾക്കാർ പറയും, കുട്ടിയോ നീ ഒരു തള്ളയല്ലേ എന്ന് കരുതി എന്താ എൻ്റെ മനസ്സിൽ എന്ത് കുട്ടിത്തം പാടില്ലെന്നുണ്ടോ? Don't you like? അപ്പൊ നമ്മൾ അത് ചെയ്തു. ഇത് ഫൗണ്ടേഷൻ അത് ഏതായിരുന്നു? അയ്യോ അത് കാണിച്ചില്ല. അത് നാർസിന്റെ, നേഴ്സായ ഞാൻ നാർസിന്റെ ഫൗണ്ടേഷനാണ് ഇട്ടേക്കുന്നത്. ഇനി അടുത്തത് കോമ്പാക്ട്, അത് മാക്കിന്റെ കോമ്പാക്ട് പൗഡറാണ്. മൂളാൻ വരെ എനിക്ക് പേടിയാ. മൂളുന്ന പാട്ടിന് വരെ കോപ്പിറൈറ്റ് ചോദിക്കും നമ്മുടെ ഇന്നത്തെ സമൂഹം. കഴുത്തെല്ലാം കറുത്ത് പടച്ചിരിക്കുന്നു. പോരെ അല്ലേ? മതി, ഒത്തിരി ഒന്നും വേണ്ട, ഒത്തിരി ഒന്നും വേണ്ട. ഇച്ചിരി കൂടെ വേണേല് ഒരു സെറ്റപ്പ്. എനിക്ക് ഹൂഡ ബ്യൂട്ടിയുടെ ഒരു കോമ്പാക്ട് പൗഡർ ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല. അത് നാട്ടിലെങ്ങാനും ആയി പോയി, ഇവിടെ ആണോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇനി വല്ല ഹോട്ടലിൽ പോയപ്പോ ഇനി അവിടെയും വെച്ചെങ്ങാനും മറന്നുപോയോ? നാട്ടിലല്ല, ഞാൻ എവിടെയോ ഹോട്ടലിൽ പോയപ്പോൾ അതുണ്ടായിരുന്നല്ലോ. Which means ഏതോ ഹോട്ടലിൽ മറന്നിരിക്കുന്നു. ഓക്കെ, അതൊന്നും നമുക്ക് നേരമില്ല. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് ഇത് പിക്സിയുടെ ബ്ലഷാണ്. നമുക്ക് നേരമില്ലാത്തപ്പോൾ നമ്മുടെ മുഖം ചുമപ്പിക്കാൻ, തുടിപ്പിക്കാൻ പിക്സി ഈ ഒരു സാധനം ഉണ്ട്. കണ്ടോ, സെറ്റായില്ലേ? ഇനി അടുത്തത്, ഇനി നമുക്ക് നേരമില്ലാത്ത നേരങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട മേക്കപ്പാണ് ഗായ്സ്. ഇതെനിക്ക് നിങ്ങളെ ഇട്ട് കാണിച്ചു വരക്കാത്ത ലിപ് ലൈനർ. ഇത് ഏതിന്റെ ആയിരുന്നു? ലോറിയലിന്റെ ഒരു ലിപ് ലൈനറാണേ. അപ്പൊ ലിപ് ലൈനർ വരച്ചു. ഇനി അടുത്തത് ലിപ്സ്റ്റിക്. ഏത് ലിപ്സ്റ്റിക് ഇടും? നമ്മൾ ഇന്നിടാൻ പോകുന്നത് ഏതിന്റെയാണ്? അത് വേണ്ട. നമ്മൾ ഇടാൻ പോകുന്നത് ഇതാണ്ട്, കാണാമോ? നോക്ക് നോക്ക് മക്കളെ, നോക്ക്. ഇത് ചാർലറ്റി ടിൽബുറയുടെ ഒരു ലിപ്സ്റ്റിക് കേട്ടോ. നോക്കട്ടെ. ഓ, ചോക്ലേറ്റ് കടിച്ചിരുന്നൊരു ഫീലാ. എന്തേ ഇത് നല്ല ലിപ്സ്റ്റിക് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ കടിച്ച് പരത്തണം. ഇനി അടുത്തത്, നേരമില്ലാത്ത നേരങ്ങളിൽ തനിച്ചുറന്നുറങ്ങുന്ന ചെറുപ്പക്കാരെ എന്റെ അയ്യോ. ഇനി അടുത്തത് your time starts now എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഒരുങ്ങി കഴിയണം. ജസ്റ്റ് I shadow palette. ഒത്തിരി നാളായി എന്നേ പിരിവ് ഒന്ന് സെറ്റ് ചെയ്യാൻ പോയിട്ട്. ആ പോട്ടെ. I shadow.
Sorry, ഇത് I shadow palette അല്ല കേട്ടോ, കിളി പോയിരിക്കുന്നുണ്ട്, കംപ്ലീറ്റ് വിട്ടുപോയതാ. ഇത് ഐബ്രോ പാലറ്റാണേ.
പിരിവ് ഒരുമാതിരി പൊന്തമ്പുഴ വനം പോലെ വളർന്നു. വെട്ടണം, അല്ല വെട്ടുമല്ല, പോയി ത്രെഡ് ചെയ്യണം. എനിക്ക് പോകാൻ മടി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്ഥിരമായി ബ്യൂട്ടീഷ്യൻ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. വല്ലപ്പോഴും ഒരു 3-4 മാസം കൂടുമ്പോൾ ഒന്ന് പോയി പുരികം ത്രെഡ് ചെയ്യും ജസ്റ്റ്. പിന്നെ പെഡിക്യൂറും മാനിക്യൂറും ചെയ്യും കേട്ടോ, ആദ്യം ചെയ്യും. അതല്ലാതെ ഫേസ് പാക്ക് അല്ലെങ്കിൽ ഫേസ് എന്താ പറയുന്നത്, സ്ക്രബ് അല്ലെങ്കിൽ ഹൈഡ്രാ ഫേഷ്യലൊന്നും ഞാൻ ചെയ്യാറില്ല. എന്തിനല്ലേ, ദൈവം നമുക്കൊരു സൗന്ദര്യം തന്നിട്ടില്ലേ? ഈ പറയുന്ന ആരാ? കിൻഡൽ കണക്കിന് മേക്കപ്പെടുന്ന ഞാൻ.
ശരിയായില്ലേ? വലിയ മെനയൊന്നും ആയില്ല, പക്ഷെ അത്ര മതി. അപ്പോൾ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. പക്ഷേ എൻ്റെ മെയിൻ ആയിട്ടുള്ള സംഭവം കണ്ണ്, അത് ഇതിലെ മഹാവൃത്തികേടാന്നേ. കണ്ണെഴുതാം, കണ്ണ് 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 കണ്ട്. ഇത്രയും നേരം കൊണ്ട് ജസ്റ്റിമോന്റെ കോള് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ലക്കി ലക്കി ഗായ്സ്, ഇത് കണ്ണെഴുതാം. കണ്ണെഴുത്തെന്ന് പറയുന്ന ഒരു കലയാണ്. എന്ന് പറഞ്ഞാൽ ആയുധം വെച്ചുള്ള കളിയാ. ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ കണ്ണു എഴുതി കഴിഞ്ഞു, സെറ്റ്. പിന്നെ ഇന്നലെ ഈ മാക്കാമറിയമ്മയോട് ചോദിച്ചു എൻ്റെ മസ്കാര എന്തിയെ? സെറ്റ് പോരെ, ഒരു മസ്കാര ഇട്ടിട്ട് വരാം. അടുത്തത് ഇത് മസ്കാര. മസ്കാര ഏതിൻ്റെ ആയിരുന്നു ഗൈസ്? ലോറിയലിനെ കണ്ടാന്ന് തോന്നുന്നു കേട്ടോ. മസ്കാരയും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് കംപ്ലീറ്റ്. ഇത്ര സംഭവമുള്ളൂ ഇതിനാണ്. സത്യം പറഞ്ഞാൽ ഈ വൈകുന്നേരമൊക്കെ മസ്കാരയൊക്കെ കുത്തിക്കയറ്റി ആരെ കാണിക്കാനാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. നമ്മൾ പെണ്ണുങ്ങൾ ഒരുങ്ങുന്ന ആരെങ്കിലും കാണിക്കാനുണ്ടോ? നമ്മുടെ ഒരു സമാധാനത്തിനല്ലേ? ഓ അല്ലേ? ഇങ്ങനെ ഓ നോക്കിയേ, പണ്ടത്തെ ഷീലാമയൊക്കെ കണ്ണുകൊണ്ടായിരുന്നു അഭിനയം, കൊച്ചു മുതലാളി എന്ന് പറയുന്ന പോലെ. നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നണം, ദൈവമേ ഐശ്വര്യ റായിക്ക് സുഷ്മിതാ സെന്നിലുണ്ടായ കുട്ടിയാണ് ഞാൻ എന്ന്. അതുകൊണ്ടാ, അല്ല ഞങ്ങൾ ആരെയും കാണിക്കാൻ വേണ്ടി ഒരുങ്ങുന്നൊന്നുമല്ല കേട്ടല്ലോ. നിങ്ങൾ ചില ആണുങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഞങ്ങൾ ആരേണ്ട കാണിക്കാൻ ഒരുങ്ങുന്നതെന്ന്. ഒരുങ്ങിക്കഴിഞ്ഞു ഗായ്സ്, ഒരുങ്ങിക്കഴിഞ്ഞു. ജെടുക്കുട്ടോ നീ വന്നേടി. ഒരുങ്ങിക്കഴിഞ്ഞു ഗായ്സ്, ഒരുങ്ങിക്കഴിഞ്ഞു. എൻ്റെ കുഞ്ഞോപ്പം ഒരുങ്ങി. അമ്മയുടെ മുറ്റാനോ, അമ്മയുടെ പൊന്നാനോ. പിന്നെ എനിക്കൊരു പ്രത്യേകതയുണ്ട്, എൻ്റെ മൂക്കിനറ്റത്തൊരു മറുവുണ്ട്, നിങ്ങൾക്ക് കാണാവുന്ന തരത്തിൽ. ഈ ഫൗണ്ടേഷൻ മേക്കപ്പ് ഒക്കെ അടിച്ചിട്ട് അതങ്ങ് പോയി, അത് നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്യും. മലയാള സിനിമയിൽ മൂക്കിനറ്റത്ത് മറുവുള്ളത്, മലയാള സിനിമയിലല്ല മലയാളത്തിൽ എനിക്ക് സുരേഷ് ഗോപി ചേട്ടന്, മഞ്ജു വാര്യർക്ക്, ഞങ്ങൾക്ക് 3 പേർക്കേ ഉള്ളൂ. കണ്ടോ? കണ്ടില്ല നിങ്ങൾ? കടോ? അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ get ready with me. കണ്ടോ, നമ്മൾ എത്ര മിനിറ്റ്, ഒരു 5-10 മിനിറ്റ് എടുത്തോ ഒരുങ്ങാനായിട്ട്? ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ ഫോളോ ചെയ്ത് കൂടെ കുടിക്കുക. ഇതുപോലത്തെ വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പൊ ശരി, എന്നാ പോയേച്ചും വരാം. ഇങ്ങനല്ല, ഇന്ന മണ്ട കോട്ടിടാം, എന്നിട്ട് വരാം. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് ഇന്നത്തെ കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയത്തില്ല, ഞാൻ വാച്ച് കെട്ടിയില്ലായിരുന്നു. ഞാൻ വാച്ച് ചാർജ് ചെയ്യാൻ വെച്ചേക്കുമായിരുന്നു, അതുകൊണ്ടാണ്. ഇപ്പോൾ വാച്ച് കെട്ടി സെറ്റായി. ഒരു ഹെയർ ബാൻഡ് വേണോ? വേണ്ടല്ലേ? ഇന്നും കൂടെ എനിക്ക് കെട്ട് കണക്കിന് മൈഗ്രെയിൻ്റെ മരുന്ന് വന്നതേ ഉള്ളൂ. വെറുതെ എന്തിനാ? കണ്ടോ നമ്മുടെ get ready with me. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? സിമ്പിൾ ആയിരിക്കണം, പവർഫുൾ ആയിരിക്കണം. കഴിഞ്ഞു. ഇന്ന് ഇതെന്തീ പോക്കറ്റ് ഇങ്ങനെ ഇരിക്കുന്നത്? ഭയങ്കര ഇട്ടിട്ട് ഇവിടെ രണ്ട് പപ്പും കുപ്പും ഒക്കെ പോരെ? സെറ്റായില്ലേ? മെനയായില്ലേ? അപ്പോൾ ശരി, എന്നാ പോയിച്ചു വരാം.